കിളുത്തേക്കണ്ട, ഇങ്ങനെ കിഴി കെട്ടി 2 ദിവസം വെക്കുമ്പോഴാണ് ഇത് കിളുത്ത് ഈ പരുവത്തിലെത്തുന്നത്. എന്നിട്ടാണ് ഈ സാധനം നമ്മൾ ഉണക്കാൻ വേണ്ടി പോകുന്നത്. ഉണക്കിയിട്ടാണ് അടുത്ത പ്രോസസ്സിങ്.
കണ്ടോ, ഇതെല്ലാം വേസ്റ്റാണ്. കണ്ടോ, ഇതെല്ലാം ഞാൻ കളയും. ഇതെല്ലാം ഇങ്ങനെ എടുത്ത് കളയും.
അതായത് കംപ്ലീറ്റ് പ്രോട്ടീൻ ആട്ടാ, ഫുൾ ഫൈബറും പ്രോട്ടീനുമാണ് ഫുൾ ഇതിൻ്റെ അകത്ത്.
പ്രോട്ടീൻ, ഫൈബർ, പ്രോട്ടീൻ എല്ലാം.
ഇത്രയും കഷ്ടപ്പെട്ട് ഒരു പ്രൊഡക്റ്റ് ഈ വീട്ടമ്മ ഇറക്കുമ്പോൾ വരുന്ന റേറ്റ് അര കിലോയ്ക്ക് വെറും 250 രൂപ.
250 രൂപ.
ദീപച്ചി, ഇത് സംഭവം എന്താ ദീപച്ചി? എന്തോ വലിയ പരിപാടിയാണല്ലോ.
ഞാൻ ചെറിയൊരു സംഭവം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്താ പരിപാടി? എന്താ സംഭവം? എന്താണത്?
ഇതിപ്പം രഞ്ജിത്തിന് കൊളസ്ട്രോൾ ഉണ്ടോ?
എനിക്ക് കൊളസ്ട്രോൾ ഉണ്ട്, 260 ഉണ്ട്, ഷുഗറും പ്രഷറും ഇല്ല.
ഷുഗർ, പ്രഷറും ഇല്ല. ഇതിനെല്ലാം പരിഹാരമായിട്ടുള്ളൊരു സംഭവം പ്രോഡക്റ്റ് ഉണ്ട്.
പ്രൊഡക്റ്റാണ്. ഓ, ഇത് അതായത് മരുന്ന് കഴിക്കാതെ ഇതൊക്കെ മാറ്റാൻ പറ്റും.
എല്ലാം മാറ്റാൻ പറ്റും.
അതാണ് സംഭവം. അതായത് മരുന്ന് കഴിക്കാതെ നമ്മുടെ കൊളസ്ട്രോൾ, ഷുഗർ, പ്രഷർ ഒക്കെ മാറ്റാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് ചേച്ചി ഉണ്ടാകുന്നത്. ഇത് എന്തൊക്കെ കൊണ്ടാണ് ഉണ്ടാക്കുന്ന ഈ സാധനം?
ഇതിപ്പോ ഇത് റാഗിയാണ്,
റാഗിയാണ്. ഓ, മില്ലറ്റ്സ് ആണ്. അപ്പം ഇത് റാഗിയാണ്.
മില്ലറ്റ്സ്.
അതെന്താണ്?
ഇതിന് പേര് മണിച്ചോളം എന്ന് പറയും, അല്ലെങ്കിൽ പേൾ മില്ലറ്റ് എന്ന് പറയും.
പേൾ മില്ലറ്റ് അല്ലേ? മണിച്ചോള.
മണിച്ചോളം.
ഓ, അതായത് മില്ലറ്റ്സ് കൊണ്ടാണ് ഈ സംഭവം ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മുടെ ഈ രോഗങ്ങളെയൊക്കെ മാറ്റാൻ വേണ്ടി മില്ലറ്റ്സ് എന്തായാലും നല്ലതാണ്. ഈ രോഗങ്ങളെ ഇതുപോലെ നമ്മുടെ ജീവിതശൈലി രോഗങ്ങൾ മാറാൻ വേണ്ടി മില്ലറ്റ്സ് ഒരു ഫുഡ് ആക്കുന്ന നല്ലതാണ്. അത് വെച്ചിട്ടാണ് നമ്മൾ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നത്.
അതെ അതെ.
ഇവിടെ കുറെ സാധനം ഇരിപ്പുണ്ടല്ലോ, ഇതൊക്കെ ഇതിനുള്ളതാണോ?
ഒരു 8-9 പ്രോഡക്റ്റ് വേറെ വേറെ ഉണ്ട്.
ഓ, 8-9 സാധനങ്ങൾ ചേർന്നിട്ടാണ് നമ്മുടെ ഈ പറയുന്ന സംഭവം ഉണ്ടാക്കുന്നത് അല്ലേ?
സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കുന്ന.
ഇപ്പൊ ഇതെന്താ ചെയ്യാൻ പോണ ഈ സാധനമൊക്കെ?
ഇതിപ്പം നമ്മൾ നന്നായി വാഷ് ചെയ്യുവേ.
ഓ, വാഷ് ചെയ്യും
ഇത് നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുമ്പോൾ ഒരുപാട് അഴുക്കുണ്ട് ഇതിനകത്ത്.
ഇതിൻ്റെ അകത്ത്. ആ,
അപ്പോൾ ഒരു 8-9 പ്രാവശ്യമെങ്കിലും നമ്മൾ കഴുകിയാൽ മാത്രമേ ഇത് പെർഫെക്റ്റ് ആവുകയുള്ളൂ.
9 പ്രാവശ്യം വാഷ് ചെയ്യണം.
9 പ്രാവശ്യം വാഷ് ചെയ്യണം. കുറേ കണ്ടോ, കണ്ടോ, ഇതിപ്പോൾ തന്നെ ഫസ്റ്റ് തന്നെ വെള്ളം ഒഴിച്ചപ്പോൾ തന്നെ കണ്ടോ ഇതിൻ്റെ അഴുക്ക് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടോ?
ഈ പൊങ്ങി വരുന്ന മൊത്തം.
ഇതെല്ലാം വേസ്റ്റാണ്. ഈ വേസ്റ്റ് എല്ലാം നമ്മളിങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ നന്നായി തിരുമ്മി കഴുകണം.
ഓക്കെ, ആ കളർ.
ഇതൊരു 8-9 പ്രാവശ്യം കഴുകിയാലേ ഇത് പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ.
ഓ, ഇപ്പൊ ഇത്ര അഴുക്കുണ്ടായിരുന്നല്ലേ? നമ്മൾ കാണുമ്പോ അഴുക്ക് ഫീൽ ചെയ്യത്തില്ല.
ഇത്ര അഴുക്കുണ്ട്. കാണുമ്പോൾ ഫീൽ ചെയ്യത്തില്ലെങ്കിലും നമ്മൾ ഈ വെള്ളം ഒഴിച്ച് കഴുകുമ്പോഴാണ് ഇതിൻ്റെ മൊത്തം അഴുക്കിറങ്ങി വരുന്നത്. കണ്ടോ, ഇതിപ്പോൾ നമ്മൾ 9ാമത്തെ പ്രാവശ്യമാണ് ഇത് കഴുകുന്നത്. കണ്ടോ, ഇപ്പോൾ ഈ വെള്ളം തെളിഞ്ഞത് കണ്ടോ? ഇപ്പം അഴുക്ക് എല്ലാ അഴുക്കും പോയി. ഇപ്പം നന്നായിട്ട് വെള്ളം തെളിഞ്ഞു.
നമ്മൾ ഇത് സ്ഥിരമായിട്ട് ചെയ്യുന്നത് നമുക്കറിയാം എത്രാമത്തെ പ്രാവശ്യമാണ് ക്ലിയർ ആയി കിട്ടുന്നല്ലേ?
അതെ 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 അതെ, അറിയാൻ പറ്റും. കണ്ടോ, ഇതെല്ലാം വേസ്റ്റാണ്. കണ്ടോ, ഇതെല്ലാം ഞാൻ കളയും. ഇതെല്ലാം ഇങ്ങനെ എടുത്ത് കളയും. ഇനി മറ്റുള്ളവരിത് കളയുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാനിതെല്ലാം എടുത്ത് കളഞ്ഞിട്ട് ക്ലീനായിട്ട് മാത്രം ഞാനിത് ഉപയോഗിക്കുകയുള്ളൂ.
കിളുത്തേക്കണ്ട, ഇങ്ങനെ കിഴി കെട്ടി 2 ദിവസം വെക്കുമ്പോഴാണ് ഇത് കിളുത്ത് ഈ പരുവത്തിലെത്തുന്നത്. എന്നിട്ടാണ് ഈ സാധനം നമ്മൾ ഉണക്കാൻ വേണ്ടി പോകുന്നത്. ഉണക്കിയിട്ടാണ് അടുത്ത പ്രോസസ്സിങ്. അതിൻ്റെ ഓരോ പരിപാടി നടന്നുകൊണ്ടിരിക്കുക ഇവിടെ ഇങ്ങനെ. അത് കുറച്ച് കാണാനുണ്ട്. പിന്നെ ഓരോ ഓരോ സ്റ്റെപ്പാണ്. കാരണം വെറുതെ അല്ല പറയുന്നത്, നമ്മുടെ കൊളസ്ട്രോളിനെയും ഷുഗറിനെയും അത് പ്രഷറിനെയൊക്കെ പ്രതിരോധിക്കാൻ പറ്റിയ സാധനം എന്ന് പറഞ്ഞില്ലേ. നമുക്കിനി അടുത്ത പ്രോസസ്സിങ് കാണാം.
ഇത് നന്നായിട്ട് നമ്മളിങ്ങനെ നിരത്തി ഇട്ട് ഇത് ഉണങ്ങും. ഇതുപോലെ തന്നെ ഈ സെയിം പ്രോസസ്സ് തന്നെയാണ് നമ്മൾ മുളപ്പിച്ച് വെച്ചിരിക്കുന്ന റാഗി ഉണ്ടല്ലോ, അതും നമ്മളിത് ഈ സെയിം ഇതുപോലെ തന്നെ ഇട്ട് ഉണങ്ങും. ഒരു 2-3 ദിവസം കംപ്ലീറ്റ് വെയിൽ കൊണ്ട് വേണം ഇത് ഉണങ്ങി കിട്ടാനായിട്ട്.
അപ്പൊ ദേ നമ്മളെ രണ്ടാം ഘട്ടം ആരംഭിക്കുകയാണ്. ചേച്ചി എല്ലാം സെറ്റായല്ലേ?
ആ, എല്ലാം സെറ്റായിരിക്കുക.
ഇപ്പൊ എന്തൊക്കെയാ നമ്മളിലുള്ളത്? ഇത് നമ്മൾ കാണാത്ത കുറെ സാധനം ഉണ്ടല്ലോ, ഇത് നമ്മൾ കണ്ടതാണ് അവിടെ.
ഇപ്പം ഇത് കണ്ടതാ.
ഇത്
ഇത് നമ്മൾ 2 ദിവസം കെട്ടിവെച്ച് മുളപ്പിച്ച റാഗി.
റാഗി, അത് മണിച്ചോളം, ഇത് രണ്ടും മാത്രമേ നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളൂ അല്ലേ?
ഇത് മണിച്ചോളം ഇത് രണ്ടും വെയിലത്തിട്ട് ഉണങ്ങി വെച്ചിരുന്നതാണ്.
ഓക്കെ, ഇനി എന്താ ഉള്ളത്?
ഇത് പൊട്ടുകടല.
ഓ, പൊട്ടുകടല, പൊട്ടുകടല ഉപയോഗിക്കുന്നല്ലേ?
പൊട്ടുകടല ഉണ്ട്.
ഇത്
ഇത് നമ്മുടെ ചെറുപയർ പരിപ്പ്.
ചെറുപയർ പരിപ്പ്. ഇത് സംഭവം ഇത് കണ്ടിട്ടുണ്ട്.
ഇതാണ് ഞവരേരി.
ഞവരേരി അല്ലേ? ഓക്കെ, ഞവരേരി ഉണ്ട്.
ഞവരേരിയുണ്ട്. പിന്നെ ബദാമുണ്ട്, കാഷ്യൂ ഉണ്ട്, പിന്നെ കുറച്ച് ഏലക്കായി.
പിന്നെ ബദാമുണ്ട്, കാഷ്യൂ ഉണ്ട്, കുറച്ച് ഏലക്കയുണ്ട്. നമ്മൾ എന്താ ഫസ്റ്റ് നമ്മൾ എന്താ ചെയ്യുക? നമ്മള്
ഫസ്റ്റ് നമ്മൾ ഈ കായ ഉണങ്ങിയത്,
ഇത് കായ ഉണങ്ങി, എന്ത് കായ ഇത്?
ഇത് ഏത്തക്കായ, നേന്ത്രക്കായ.
നേന്ത്രക്കായാണ് അല്ലേ? നേന്ത്രക്കായാണ് യൂസ് ചെയ്യുന്നത്.
അതെ, ഈ അല്ല നേന്ത്രക്കായ ഉപയോഗിക്കും. പിന്നെ കണ്ണങ്കായും.
ഓ, ഇതിവിടെ കണ്ണങ്കായ ഇരിപ്പുണ്ടാ.
ഈ ഇരിക്കുന്ന ഇത് കണ്ണങ്കായയാണ്.
ഇത് കണ്ണങ്കായാണ്.
ഇത് കണ്ണങ്കായയാണ്. നമ്മളിത് രണ്ടും യൂസ് ചെയ്യും.
കണ്ണങ്കായ ഉപയോഗിക്കും, ഈ ഏത്തക്കായ ഉപയോഗിക്കും.
ഇപ്പം ഏത്തക്കായ, ഇപ്പം ഏത്തക്കായാണ്.
നമുക്ക് ഇപ്പൊ നമ്മൾ ഈ പ്രൊഡക്റ്റ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതേ, നമ്മൾ ഏത്തക്കായ ഇടാൻ പോകുന്നത്.
ഏത്തക്ക ഇടുവാണ്.
നമ്മൾ ഏത്തക്കായ ഇട്ടു. ഈ ഏത്തക്കായ ഇവിടെ കിടന്ന് നമ്മുടെ ഒരു ചെറിയൊരു
ഇത് ചെറിയ തീയിൽ വേണം ഇതുണ്ടാക്കിയെടുക്കാനായിട്ട്.
ഇതുണ്ടാക്കാൻ വേണ്ടി അല്ലേ?
ചെറിയ തീയിൽ വേണം ഉണ്ടാക്കിയെടുക്കാൻ. ഇതൊന്ന് ചെറുതായി ഫ്രൈ ആകുമ്പോഴത്തേക്ക് നമുക്കിതിനകത്തോട്ട് മില്ലറ്റ്സ് രണ്ടെണ്ണം
ഓ, ഇത് ചെറുതായിട്ടൊന്ന് ചൂട ഫ്രൈ ആയി വരുമ്പോഴാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് മില്ലറ്റ് ആഡ് ചെയ്യുന്നത് അല്ലേ?
ഫ്രൈ ആയി വരുമ്പോഴത്തേക്ക് മില്ലറ്റ് ആഡ് ചെയ്യും.
നിത്യ ചൂടിലാണ് പോകേണ്ടത്. കാരണം നമ്മൾ മുളപ്പിച്ച്
മുളപ്പിച്ച് വെച്ച ഇത് കണ്ടോ, മുള കണ്ടോ, മുളപ്പിച്ച് വെച്ച റാഗി.
വെച്ച റാഗി അല്ലേ? ദേ മുളപ്പിച്ച റാഗി അതിൻ്റെ അകത്തോട്ട് കയറി. ഇപ്പൊ നമ്മുടെ ഇതിപ്പോ ഏത്തക്കായ കയറി, റാഗി കയറി. ഇതിനോടൊപ്പം തന്നെ അപ്പം തന്നെയാണ് ഇതിന്റെ കൂട്ടത്തിൽ മണിച്ചോളം കേട്ടാ, നല്ല നമ്മളെ മണിച്ചോളം പേൾ മില്ലറ്റ്.
ഇനി നമ്മൾ മണിച്ചോളം. ഇത് പേൾ മില്ലറ്റ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്, മണിച്ചോളം.
ഇതെല്ലാം നമ്മൾ നേരത്തെ കഴുകുന്നത് നിങ്ങൾ കണ്ടതാണ്. നമ്മൾ നേരത്തെ കഴുകുന്നത് നിങ്ങൾ കണ്ടത് ആ സാധനമാണ് ദേ ഇപ്പൊ അടുപ്പയിൽ ഓരോന്നോരോന്നായിട്ട് കയറിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇതിനകത്ത് നമ്മൾ പൊട്ടുകടല ഇടും അല്ലേ?
ഇനി നമുക്ക് പൊട്ടുകടല ചേർക്കാം.
യെസ്, പൊട്ടുകടല കയറി. ഇപ്പൊ നമ്മൾ ഏകദേശം 4 എണ്ണം ഇതിനകത്ത് കയറി കഴിഞ്ഞു. നമ്മൾ 9 എണ്ണത്തിൽ 4 ഐറ്റംസ് ഓൾറെഡി കയറി കഴിഞ്ഞു. പൊട്ടുകടലയും കയറി. അടുത്തത്
ഇനി നമുക്കിത് ചെറുപയർ പരിപ്പാണ്.
ചെറുപയർ പരിപ്പ്. യെസ്, ഇത് കണ്ടോ, ഓരോന്നോരോന്നായിട്ട് ആഡ് ചെയ്യുക. ഈ 9 ഐറ്റവും ഇതുപോലെ ഇതിന്റെ അകത്തോട്ട് ആഡ് ഓൺ ആയിക്കൊണ്ടിരിക്കും. ഇളക്ക കറക്റ്റ് ആണല്ലോ അല്ലേ?
കുഴപ്പമില്ല.
ഇപ്പോഴും പൂർണ്ണ മാർക്ക് തന്നില്ല, കുഴപ്പമില്ലെന്നേ ഉള്ളല്ലേ?
കുറച്ചുകൂടി മൂത്തോട്ടെ.
കുറച്ച് മൊത്തം അല്ലേ?
ഇനി നമുക്ക് ഞവരേരി ഇടാവേ.
ഞവരരി അല്ലേ?
ഞവരേരി ഇത് കഴുകി ഉണങ്ങി വെച്ചിരിക്കുന്ന ഞവരേരിയാണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഞവരരിയും കയറി, ഞവരരി കയറി.
ഇനി നമുക്ക് കുറച്ച് ബദാം. ഇത് ഓപ്ഷണലാണ്, ഇത് ഓപ്ഷണലാണ്, നമുക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി.
ആ ഓക്കെ.
പക്ഷെ ഞാനിതിനെല്ലാം ചേർക്കുന്നുണ്ട്.
നമ്മൾ നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ അകത്തെല്ലാം ഉണ്ടല്ലേ?
നമ്മുടെ പ്രോഡക്റ്റിനകത്തെല്ലാം ഉണ്ട്.
ബദാമും ചേർത്തു. ഓ, കാഷ്യൂം കയറും അല്ലേ?
കാഷ്യൂ.
ഓക്കെ.
നമ്മുടെ കാഷ്യൂ ആഡ് ചെയ്ത്, അതായത് കംപ്ലീറ്റ് പ്രോട്ടീൻ ആട്ടാ, ഫുൾ ഫൈബറും പ്രോട്ടീനുമാണ് ഫുൾ ഇതിൻ്റെ അകത്ത്.
പ്രോട്ടീൻ, ഫൈബർ, പ്രോട്ടീൻ എല്ലാം ഉണ്ട്.
ഇത് നമ്മൾ അവസാനമായിട്ടില്ല കയറാൻ പോണത്.
അവസാനമായിട്ട് നമ്മൾ ഏലക്കയാണ്. ഏലക്ക ഞാൻ ഇതുപോലെ ഈ ഏലക്ക ഫുള്ളായിട്ട് ഇടത്തില്ല, കാരണം ഇതിൽ മൊത്തം വിഷാംശമൊക്കെ ഉള്ളതല്ലേ. അപ്പം ഞാൻ ഇതിൻ്റെ തോട് കളഞ്ഞ് മാത്രമേ ഇതിനകത്ത് യൂസ് ചെയ്യുള്ളൂ.
ഓ, നമ്മൾ മൊത്തത്തിൽ അതുപോലെ ചതച്ചിടത്തില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, തോട് ഫുള്ള് കളഞ്ഞിട്ട് ആ തരി മാത്രമേ ഏലക്ക ഇടാം.
നമ്മൾ തോട് ഫുള്ള് കളഞ്ഞിട്ട്. ഓക്കെ ഓക്കെ ഓക്കെ. ആ തരി മാത്രല്ലേ? 9 ധാന്യങ്ങൾ, അതായത് എല്ലാം നമുക്ക് 100% ശാരീരിക ഉന്മേഷവും അതുപോലെ തന്നെ ആരോഗ്യം കിട്ടുന്ന 9 ധാന്യങ്ങൾ ആണ് ഇവിടെ വറുത്തെടുത്തത്. ഈ ധാന്യങ്ങളുടെ പൊടിയാണ് ദേ ഈ കാണുന്ന പൊടി അല്ലേ ദീപജി?
പൊടിയാണ്. അതെ അതെ, ഈ പൊടി.
ഈ കാണുന്ന പൊടിയാണ് ദേ ഈ രൂപത്തിൽ നിങ്ങളുടെ കൈകളിലേക്ക് എത്തുന്ന ഹെൽത്ത് മിക്സ്. ഇത് കഴിച്ചാൽ എന്തൊക്കെയാണ് ചേച്ചി ഗുണങ്ങൾ?
ഇത് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ ഇത് നോർമലാകും. പിന്നെ മോഷൻ നമ്മുടെ കറക്റ്റായിട്ട് പോകും.
അതുപോലെ തന്നെ വണ്ണം, അമിത വണ്ണങ്ങൾ.
അതുപോലെ തന്നെ നമ്മുടെ അമിതവണ്ണം കുറയും. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് ഈ ഹെൽത്ത് മിക്സ്.
ഇതിന് ഏറ്റവും വലിയ കാര്യം നിങ്ങൾ ആലോചിക്കണമെന്ന് വെച്ചാൽ, ഞാൻ ഞെട്ടിപ്പോയ കാര്യം വെച്ചാൽ, നമ്മൾ കണ്ടുവിടാം ഏകദേശം 9, നമ്മൾ കണ്ടത് 9 ധാന്യങ്ങൾ പൊടിച്ച ഈ പൊടി അര കിലോയുടെ പാക്കറ്റിന് വരുന്നെന്ന് പറഞ്ഞാൽ 250 രൂപയ്ക്കാണ്. ഇത്രയും കഷ്ടപ്പെട്ട് ഒരു പ്രൊഡക്റ്റ് ഈ വീട്ടമ്മ ഇറക്കുമ്പോൾ വരുന്ന റേറ്റ് അര കിലോയ്ക്ക് വെറും 250 രൂപ.
250 രൂപ മതി.
നമുക്ക് 15 ദിവസം അല്ലേ,
15 ദിവസം ഈ ഒരു പായ്ക്ക് നമുക്ക് ഉപയോഗിക്കാം.
ഒരു പാക്കറ്റ് 15 ദിവസം ഒരാൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഒരു കിലോ വാങ്ങിച്ചാൽ നമുക്ക് ആകെ വരുന്നെന്ന് പറയുന്നത് വെറും 500 രൂപ ഉണ്ടെങ്കിൽ ഒരു മാസത്തേക്കുള്ള ഫുഡായി നമുക്ക്.
റാഗി പൗഡർ, ഇത് സാധാരണ റാഗി പൗഡർ അല്ല, ഇത് നമ്മൾ റാഗി വെള്ളത്തിലിട്ട് 2 ദിവസം ഇത് പിന്നെ മുളപ്പിച്ച് വെച്ച് ഉണക്കിയ റാഗി പൗഡറാണ്.
റാഗി പൗഡർ, റാഗിപ്പൊടി നമ്മൾ കണ്ടാണ്, റാഗിപ്പൊടി മുളപ്പിച്ചെടുക്കണ്ട, ഇതിന്റെ ഒറിജിനൽ റാഗിപ്പൊടിയും അതാണ് ഈ കാണുന്നത്.
അതുപോലെ തന്നെ ബനാന പൗഡർ.
ബനാന പൗഡർ നമ്മൾ കുറച്ചും കണ്ട് നമ്മൾ ഉണക്കിയെടുത്ത ബനാന പൊടിച്ചതാണ് ഈ കാണുന്നത്. ഇവർക്കൊരു വെബ്സൈറ്റ് ഉണ്ട്, സ്പൈസോ ക്രാഫ്റ്റ് എന്നാണ് ആ വെബ്സൈറ്റിന്റെ പേര്. അതിൻ്റെ അകത്ത് ഒരുപാട് പ്രൊഡക്റ്റ് ഉണ്ട്. അതിലുള്ള മെയിൻ ഒരു കണ്ടക്ട് പ്രൊഡക്റ്റ് ആണ് നമുക്കൊക്കെ അറിയാവുന്ന കുടംപുളി. ഈ കുടംപുളിക്ക് പ്രത്യേകത എന്നറിയാവാ, കുട്ടനാടൻ കുടംപുളി എന്ന് പറയും. കുട്ടനാട് അല്ലേ, നമ്മൾ അവിടുന്ന് മാത്രമേ കളക്ട് ചെയ്യുന്നത്.
അതെ, കുട്ടനാട്ടിൽ മാത്രമേ.
ഏകദേശം ഈ ചേച്ചി പറയുന്നത് വെച്ചാൽ ഇത് കണ്ട, ഇതാണ് ഇവിടുന്ന് കളക്ട് ചെയ്ത കുട്ടനാടൻ കുടംപുളി. ഈ കുടംപുളി നിറം കണ്ട, ഇവർ പറയുന്നത് ഒരു വർഷത്തോളം ഇത് സൂക്ഷിച്ച് വെച്ച ശേഷം കൊടുക്കുമ്പോഴാണ്
ഇത് ഉപ്പും വെളിച്ചെണ്ണയും തേച്ച്.
വെളിച്ചെണ്ണ തേച്ചിങ്ങനെ വെക്കും. ഇത് ഒരു വർഷം കഴിഞ്ഞ് കൊടുക്കുമ്പോഴാണ് ഈ പുളിക്ക് കറക്റ്റ് ഗുണം കിട്ടുന്നതെന്നാണ് പറയുന്നത്.
അതെ അതെ,
ഒരു വർഷം ഒരു സ്റ്റോർ ചെയ്തിട്ടാണ് ഇവർ കൊടുക്കുന്നത്. ഇത് അതുപോലെ നിറം കണ്ടല്ല, ഇതുപോലെ ഞാൻ കാണിച്ചില്ല. അതേ നോക്കിയേ, ഇതല്ല ഈ നിറത്തിൽ നമ്മൾ കുടംപുളി വാളംപുളി നമ്മൾ കണ്ടില്ല.
വാളംപുളി, ഇത് വാളംപുളി.
ഈ നിറത്തിൽ ഞാൻ ഇത് കണ്ടില്ല വാളംപുളി. നോക്കിയേ, വെളിച്ചെണ്ണ ചെയ്ത് ഇത് ഒരു വർഷമായതല്ലേ,
ഇത് ഉപ്പും വെളിച്ചെണ്ണയും ഒരു വർഷമായി. കുരു, ഇതിൻ്റെ കുരു എല്ലാം കളഞ്ഞു, വേർപെടുത്തി കളഞ്ഞിട്ട്
കളഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ട് ഇവിടെ ഇറക്കുന്നത് ഈ സാധനമൊക്കെ ഈ പറയുന്ന സ്പൈസോ ക്രാഫ്റ്റ് എന്ന് പറയുന്ന ഈ വെബ്സൈറ്റ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്.
വെബ്സൈറ്റ്.
അപ്പൊ ഇതിനെക്കുറിച്ച് ബാക്കിയുള്ള എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ദേ താഴത്ത് കാണുന്ന നമ്പർ ദീപജ് നമ്പറാണ്, നിങ്ങൾ വിളിക്കുക. നിങ്ങൾക്ക് എന്ത് ടൈം വിളിച്ചാലും ഏത് സമയത്ത് വിളിച്ചാലും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കാര്യം കൂടുതൽ അറിയാൻ പറ്റും. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഉപയോഗിച്ചിട്ട് കമൻറ്റ് ചെയ്യുക. വേണ്ടവർ താഴത്തെ നമ്പറിൽ വിളിക്കുക. വീണ്ടും മറ്റു വീഡിയോ വീണ്ടും കാണാം. അതുവരെ ബൈ.